കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മുതൽ കേരള സർക്കാർ ജൂൺ പത്തൊമ്പത് വായനാ ദിനമായും തുടർന്നുള്ള ആഴ്ചകളിൽ വായനാ വാരമായും ആചരിച്ചു വരുന്നു. കുട്ടിക്കാലത്തു തന്നെ നാം വായന ഒരു ശീലമാക്കുക. വായന നമ്മുടെ ബുദ്ധിയെയും വിവേകത്തെയും ഉത്തേജിപ്പിക്കുന്നു. ഓരോ പുസ്തകവും ഓരോ പുതിയ ലോകമാണ്. പരീക്ഷകളിൽ നല്ല മാർക്ക് വാങ്ങാൻ മാത്രമല്ല വായന, നമ്മളെ ഒരു മനുഷ്യനാക്കാനും വേണ്ടിയാണ്. എന്നാൽ നമുക്ക് കുട്ടികൾക്കൊരു പ്രതിജ്ഞ ചെയ്യാം. ദിവസം കുറച്ചെങ്കിലും വായിക്കാം. വായിച്ചു വായിച്ചു വളരാം. നന്ദി, നമസ്കാരം.